ഞാൻ ഫുട്ബോൾ കളിക്കുമ്പോൾ ട്വിസ്റ്റായതാണ്.
ആ അതിനുശേഷം മടങ്ങാൻ പറ്റിയിട്ടില്ല.
മടങ്ങാൻ പറ്റിയില്ല.
കൈ ഇങ്ങനെ വെച്ച രണ്ട് കൈ ഇവിടുന്ന് അങ്ങോട്ടാണ് പോകാത്തത്.
അങ്ങോട്ട് പോകില്ല, ഭയങ്കര വേദനയാണ്.
ആ ഹാ ഓക്കെ. അപ്പോൾ എന്ത് ചെയ്യാം, കൂടെ കുറച്ചുകൂടെ ബാക്കിലോട്ടുന്നേ, ഒന്നുകൂടി ഇരുന്നേ. അത് കഴിയില്ല.
അതിനപ്പുറം പോകില്ല.
അപ്പോൾ
ഞാൻ നിസ്കരിക്കും, പക്ഷെ എനിക്ക് അത്യാവശ്യം ഇരിക്കാൻ പറ്റില്ല. ഫുട്ബോൾ കളിക്കുമ്പോൾ കാൽ തിരിഞ്ഞു പോയതാണ്.
ഓക്കെ, ഇങ്ങനെ നമ്മൾ റണ്ണിങ്ങിൽ ഇങ്ങനെ ട്വിസ്റ്റ് ആയതാണല്ലേ?
ആ, റണ്ണിങ്ങിൽ.
അപ്പോൾ പിന്നെ എന്തെങ്കിലും സൗണ്ട് എന്തെങ്കിലും വന്നിനോ?
ഇല്ല, സൗണ്ടൊന്നും വന്നില്ല.
ആ
പിന്നെ നടക്കാൻ പറ്റിയില്ല.
പിന്നെ നടക്കാൻ പറ്റാണ്ടായി ഇല്ലേ? പിന്നെ എങ്ങനെ നടന്നു തുടങ്ങിയത്? എങ്ങനെ നീർക്കെട്ട് വന്നിട്ടുണ്ടായിരുന്നോ?
നേരിട്ട് വന്നിന്.
ഉം.
പിന്നെ അവിടെ ഞാൻ അബുദാബിയിലാണ്, അവിടെ കാണിച്ച്.
ഉം.
അപ്പോൾ അവിടുന്ന് എക്സ്റേ എടുത്തിട്ട് പ്രശ്നമൊന്നുമില്ലാന്നാണ് പറഞ്ഞത്.
ഉം.
മെഡിസിൻ തന്ന് നീരൊക്കെ കുറഞ്ഞ് നടക്കാൻ പറ്റി.
ഓക്കെ, ഇപ്പോഴും മടങ്ങാൻ പറ്റില്ല അല്ലേ?
ഇപ്പം മടങ്ങുന്നില്ല.
നോക്കാം, ഒന്ന് കിടന്നേ. ഏത് ലെഗായിരുന്നു? ലൂസ് ലെഗ്, ലെഗ് മടക്കി വെച്ച്. ഓക്കെ, നിർത്തി മടക്കി. ഓക്കെ, ലൂസില്ലേ? നല്ലോണം ഫ്രീ ആയിട്ട് വെള്ളം കൊടുക്കാനേ പാടില്ല കേട്ടോ. ഇങ്ങോട്ട് നീ കിടന്നേ, കുറച്ച് കയറി കിടന്നേ. പിന്നെ ഫ്രീ ആക്കി കൈ നിൽക്ക്.
ഓക്കെ.
ഒന്ന് വന്ന് അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, കൈ ഇങ്ങനെ വെച്ച് ഫ്രീ കിടക്കണം.
ആ, ഓക്കെ, ഫ്രീ ആയി, ഫ്രീ ആയി.
ഒന്ന് ഇരുന്ന് നോക്കി. കൊഞ്ചേ, ഒന്നുകൂടെ ഇരുന്നേ, ഇരുന്നേ. ടച്ചായില്ലേ? ടച്ചായില്ലേ?
ആ
നീ അത്യാവശ്യത്തിന് ഇരിക്കാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞേ?
ആ
ഇരുന്ന് നോക്കിയേ, ബാക്കിലോട്ട് ഇരുന്നു.
ഓക്കെ.
ഇതുകൊണ്ട്
കുറേ ബുദ്ധിമുട്ടി, സർജറി വേണമെന്ന് പറഞ്ഞത്.
എഴുന്നേറ്റ് ഇനി ഒന്ന് പെട്ടെന്ന് ഇരുന്നേ, എഴുന്നേറ്റൊന്ന് പെട്ടെന്ന് ഇരുന്ന് നോക്കിയേ. ഇരുന്നേ, ലാസ്റ്റ് ഇരുന്ന് നോക്കിയേ, ലാസ്റ്റ് അദ്ദേഹത്തിന് ഇരുന്ന് നോക്കിയേ. പറ്റുന്നുണ്ടോ?
ഓക്കെ.
എഴുന്നേറ്റ് ജമ്പ് ചെയ്ത് നോക്കിയേ. ആ, പറ്റുന്നുണ്ടോ?
ആ, ഓക്കെ, പറ്റുന്നുണ്ട്.
ഓക്കെ, ഒന്ന് സ്പീഡിൽ നടന്ന് നോക്കിയേ.
നടക്കുമ്പോൾ വേദനയൊക്കെ കുറഞ്ഞു.
കുറഞ്ഞോ?
ആ, ഓക്കെ ആണ്, അൽഹംദുലില്ലാ.
ഓക്കെ അല്ലേ?